ഹേ അന്നക്കിളി.
Hello friends, welcome back to our Dreams for Life YouTube channel. ഇന്ന് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ഇത് സ്രാവുക്കുട്ടനാണ്. സ്രാവുക്കുട്ടൻ നല്ല പല്ലുണ്ട് ഇതിന്. ഇതിനെ ഞാൻ ഇന്ന് മുറിച്ച്, ഞാൻ തന്നെ മുറിച്ച് ഞാൻ തന്നെ കറി വെക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കറി എന്തായാലും ഞാൻ വെക്കും. മുറിക്കൽ എന്നെ കൊണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് മുറിച്ച് തുടങ്ങാം. എങ്ങനെയൊക്കെയാണ് മുറിക്കുന്നുണ്ട്. ഇതിന് നല്ല കട്ടിയുണ്ട്. കത്തിക്കാണെങ്കിൽ തീരെ മൂർച്ചയില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. മീനൊക്കെ ഉണ്ട്. മീന് മണം അടിച്ചിട്ട് ഒരു പൂച്ച എന്തെങ്കിലും കൂടി കറങ്ങി നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒരു പൂച്ച കണ്ട, ഇവനാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. സ്രാവ് കിട്ടും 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 വിചാരിച്ചിട്ട് നോക്കിയിരിക്കുകയാണ്. എന്തായാലും കൊടുക്കണം, ഇച്ചിരി കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇത് ചെറിയ ചെറിയ പീസായിട്ട് മുറിക്കുകയാണ്. ഇവിടെ മഴപ്പാറ്റ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണി മുറിക്കാൻ കുറച്ച് വേണം. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി എടുക്കണം ഗൈസ് നമുക്ക്. നമ്മൾ മീൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി.
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി കൂടി അരിയാനുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കണം, ചെറുതായിട്ട് ചതുക്കിയിട്ട് വരണം. പിന്നെ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ് എടുത്തത്, ഒരു കുഞ്ഞി സവാള എടുത്തു. അത്ര സ്രാവല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് കുഞ്ഞി സവാള. പിന്നെ പച്ചമുളക്, 3 പച്ചമുളക് വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 2-3 കറിവേപ്പില എടുക്കാം. പിന്നെ തക്കാളി, അത് ഞാൻ അരിഞ്ഞിട്ടില്ല, അരിയാൻ പോകുന്നേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഇത് പേസ്റ്റ് ആക്കണ്ട, രണ്ടും കൂടിയല്ല, രണ്ടും വേറെ വേറെ ആക്കിയിട്ട് ഇട്ടാലും മതി കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് കുനുകുന നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഒരുമിച്ച് ആക്കി ചതുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെക്കാം. എന്തായാലും രണ്ടും ഒരുമിച്ചാണ് ഇടാൻ പോകുന്നത്. അപ്പൊ എന്നാലും നമുക്കിനി കുക്കിങ്ങിലേക്ക് കടക്കാം ഗൈസ്. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ഇങ്ങോട്ട് വെക്കാം ഗൈസ്. നമ്മൾ ഉലുവയും കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്, ഓയിലും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ കൂടി ഇട്ട് കത്തിക്കാം. നമുക്കിനി ഇത് പാൻ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഇത്തിരി മതി ഗൈസ്. ഓക്കെ, വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്. പാനിലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ഇത്തിരി ആക്കി കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരണം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം ഗൈസ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇടാം. ഉലുവയും കടുകും ഇടാം. ഇത് നമുക്ക് കടുകിടാം. ഇവിടെ ഒരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോവുകയാണ് ഗൈസ്. കടുകിടാം.
ഗൈസ്, നമ്മൾ ചതുക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഒരു ഇത് മാറി ഒരു വഴണ്ട് പോലെ വരണം. ഗൈസ്, ഒരു ബ്രൗണിഷ് കളറായി വരുന്നു. നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇടാം. നമുക്ക് ഇനി പച്ചമുളക് ഇടാൻ സമയമായി. പച്ചമുളക് ഇടാം. ഇനി വഴണ്ട് വന്നിട്ടുണ്ട് ഉള്ളി. ഇത്തിരി ഉപ്പും ചേർത്ത് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് പച്ചമുളക് 3 പച്ചമുളകുണ്ട്, നമുക്കിടാം. നമ്മൾ തക്കാളി ഇടാൻ പോവാണ്. തക്കാളി ഇട്ട് ഇനി നമുക്ക് ആ തക്കാളിന്റെ ഒരു പച്ചമണം, ആ ഒരു പുളിപ്പ് മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. ഗൈസ്, എൻ്റെ കുക്കിങ്ങിന്റെ സ്മെല്ല് കേട്ടിട്ട് എല്ലാവരും ഓടിയെത്തുന്നുണ്ട്. നമുക്കിനി അടുത്ത മസാല ഗൈസ്, നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പൊ നമുക്ക് എന്തൊക്കെയാ ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഗൈസ്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗൈസ്, നമുക്കിനി മസാലപ്പൊടികളുടെ ആ ഒരു കുത്തൽ മണം മാറിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഗൈസ്, നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് പിന്നെ നന്നായിട്ട് വറ്റി കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് സ്രാവ് ഇടാം. ഗൈസ്, നമുക്കിനി ഇത് അടച്ചു വെക്കണം. നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കായി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് സ്രാവിടാൻ സമയമായിട്ടില്ല. കുറച്ചുകൂടി വറ്റിക്കുറുകി സെറ്റ് ചെയ്തിട്ട് വേണം സ്രാവിടാൻ. എന്നിട്ട് നമുക്ക് ടേസ്റ്റിംഗ് ടൈം ആയിരിക്കും. ഇവളോ ആണ്.
ഗൈസ്, നമുക്ക് കുറച്ചുകൂടി അടച്ച് വെച്ച് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇതായി വരാനുണ്ട്, കുറുകി വരാനുണ്ട്, വറ്റി കുറുകി. എന്നിട്ട് മാത്രം നമ്മുടെ സ്രാവ് കുട്ടനെ നമ്മൾ ഇവിടെ ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ സ്രാവ് കുട്ടന് ഇടാൻ പോവാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അതിന് മുമ്പ് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇനി ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഡെക്കറേഷൻ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കാം. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് നല്ലോണം കുക്ക് ആവണം, നല്ല വെന്ത് വരണത് കണ്ടോ. സ്രാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം മതി, കാരണം എന്താണെന്ന് വെച്ചാൽ സ്രാവ് ആയതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവും കേട്ടോ. എന്നാലും ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഹേ അന്നക്കിളി, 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 ഗൈസ്, അങ്ങനെ മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. നോക്കിക്കോളെ, ഇതിന്റെ ഉള്ളിൽ കൂടി ആരോ പോകുന്നുണ്ട്. ഗൈസ്, ഇതാണ് ടേസ്റ്റ് ഒക്കെ ഒന്ന് ടേസ്റ്റിംഗ് ടൈമാണ് അടുത്തത്. നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട് സ്രാവൊക്കെ. അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ടേസ്റ്റ് ചെയ്യാം. ഇനി ഓഫാക്കി കൊടുക്കാം കേട്ടോ. തണുപ്പോടെ നമുക്കെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയ പീസ് എടുത്ത് നമ്മളൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാണ്. ഇത്തിരി ഉള്ളിയും ഇതൊക്കെ കൂടി എടുത്ത് സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് ചൂടാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് ഗൈസ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു കഷ്ണം ദോശ എടുത്തിട്ടുണ്ട് ഞാൻ വന്നത്. ദോശേൻ്റെ കൂടെ കൂട്ടിയാലേ ആ ടേസ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. ഓക്കെ, നമുക്ക് മീനും എടുക്കാം. കുറച്ച് നല്ല ചൂടുണ്ട്, കഴിക്കാൻ പോണേ. ഗൈസ്, ഇതാണ്. മീൻ നല്ലോണം വെന്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. മീൻ കറിക്ക് സൂപ്പറാണ്, എന്നാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് വേഗം ദോശയും കൂട്ടി ഈ ഒരു മീൻകറി ഫിനിഷ് ചെയ്യാണ്. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ബൈ. അപ്ലോ.